ബംഗ്ലാദേശിൽ നിന്ന് sheikhhasina പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്നതിന് ശേഷം ആ ഒരു സംഭവവും അവിടെ ഇപ്പോൾ ഒരു സൈന്യത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഭരണം നടക്കുന്നത്. അവിടെ വീണ്ടും അവിടുത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വീണ്ടും ഒരു ഗവൺമെൻറ് ഉണ്ടാക്കും എന്നുകൂടിയാണ് അവിടുത്തെ ജനറലായിട്ടുള്ള വക്കർ ഉസ് സമാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹം ഭരിക്കാൻ നേരിട്ട് പോകുന്നില്ല എന്നും ഒരുപക്ഷെ അത് മാറാനൊക്കെ സാധ്യതയുണ്ട് ബംഗ്ലാദേശിലാവുമ്പോൾ. കാരണം പലവട്ടം അവിടെ രണ്ട് തവണ ഇതുപോലെ പല ജനറൽമാരും ഭരിച്ചിട്ടുള്ളതാണ്. ഒരു ഇടക്കാലത്തേക്ക് വന്നിട്ടുള്ള ജനറൽ തന്നെ ഏതാണ്ട് പതിമൂന്ന് മാസത്തേക്ക് സ്വന്തം ഭരണം നീട്ടിക്കൊണ്ടുപോയതാണ്. അപ്പോൾ ഇനി വാക്കർ ഉസ് സമാനമൊക്കെ ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. ഇന്ത്യയെ ബാധിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി അഥവാ ഒരു പൊളിറ്റി രാഷ്ട്രീയമായ സ്ഥിരത ഇല്ലാതിരിക്കുകയും അവിടെ വലിയ തോതിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ ആയിരത്തിലധികം കിലോമീറ്ററുകൾ നമ്മുടെ അതിർത്തി ഉള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ബംഗാൾ വെസ്റ്റ് ബംഗാളിലേക്കും മറ്റ് സ്റ്റേറ്റുകളിലേക്കുമൊക്കെ തന്നെ അവിടെ നിന്ന് അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊന്ന്. രണ്ടാമത്തേത്, അവിടെ വലിയ തോതിലുള്ള കലാപവും അത് കെട്ടടങ്ങിയിട്ടില്ലെങ്കിൽ ആ കലാപമുണ്ടാവുകയും അവിടെ ആയുധങ്ങളെടുത്ത ആളുകൾ പോരാടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തലവേദനയാണ്. കാരണം നേരത്തെ sheikhhasina ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, വളരെ സൗഹാർദ്ദപരമായ ഒരു രാഷ്ട്രമായിരുന്നു അത്. പക്ഷെ അവിടെ ഇപ്പോൾ മ്യാൻമറിലൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കറിയാലോ, അതായത് അവിടെ നിന്നുള്ള ആളുകളാണ് ഇപ്പം മണിപ്പൂരിലേക്കടക്കം വന്ന് കയറുന്നത്. അപ്പോൾ അത്തരത്തിൽ മ്യാൻമർ അടക്കമുള്ള സ്ഥലങ്ങളിൽ വല്ല അതിർത്തികളിൽ പ്രശ്നങ്ങളുണ്ടായാൽ ഏതൊരു രാഷ്ട്രത്തിനും അത് പ്രശ്നമാണ്. മറ്റേതെങ്കിലും രാഷ്ട്രങ്ങൾ വന്ന് അവിടെ ഇടപെടാനുള്ള ഒരു സാധ്യതകൾ പോലുമുണ്ട്. ഇപ്പം തന്നെ sheikhhasina അവിടെ രാജിവെച്ച് പുറത്തേക്ക് പോകേണ്ടി വന്നതിൻ്റെ പിന്നിൽ യു എസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, sheikhhasina രാജിവെക്കണം എന്ന് പറഞ്ഞിരുന്നു. ആ യു എസ് എന്ന് പറയുന്ന രാജ്യം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അവിടെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി അവിടുത്തെ ഡിപ്ലോമാറ്റുകൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നൊരു കാര്യം പുറത്തു വന്നു. ചൈനയ്ക്കും പാകിസ്ഥാനും തീർച്ചയായിട്ടും പാകിസ്ഥാന് തീർച്ചയായിട്ടും അവിടെ താല്പര്യങ്ങളുണ്ട്. അവർ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ സഹായിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് നമുക്കറിയാം. കൂടാതെ ചൈന അതിൻ്റെ അകത്ത് ഇൻ്റർഫിയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നൊരു കാരണമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്കൊരു സെക്യൂരിറ്റി ത്രെട്ടായി മാറാനുള്ളൊരു സാധ്യതയാണ് നമുക്കുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. എൺപത് ശതമാനത്തിലധികം തന്നെ സുന്നി മുസ്ലിംസ് ഉള്ള സ്ഥലമാണ്. പക്ഷെ എങ്കിൽ പോലും അവിടെ ഹിന്ദുക്കളുമുണ്ട്. അവർക്കും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് മൈനോറിറ്റീസിന്, അതായത് ബുദ്ധിസ്റ്റും അതുപോലെ തന്നെ ഹിന്ദുക്കളും അവിടെയുണ്ട്. ഈ വിഭാഗങ്ങൾക്കെല്ലാം തന്നെ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹിന്ദുക്കൾക്കാണ് ആക്രമണങ്ങൾ നേരിടേണ്ടി വരിക. ഇതിപ്പോൾ തുടങ്ങിയതല്ല, ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതുകൾ മുതൽ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവിടെ ദുർഗാപൂജയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായപ്പോൾ ചില പ്രശ്നങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ രാജ്യമെന്ന് പറയുന്നത് കുറേ കൂടി ഒരു ഇസ്ലാമൈസേഷൻ എന്ന് പറയുന്നൊരു കാര്യം, അതായത് ഇസ്ലാമിക് ഐഡിയോളജികളുടെ ഒരു അതിപ്രസരം ആ നാട്ടിലുണ്ടായി. അതുകൂടിയാണ് സത്യത്തിൽ sheikhhasina അവിടെ നിന്ന് ഓടിക്കാനുള്ള ഒരു കാരണമായി തീർന്നത്. അപ്പോൾ അതിന് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളൊക്കെ തന്നെ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംഘടനകളൊക്കെ തന്നെ പങ്കുവഹിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവിടെ ഹിന്ദുക്കൾക്ക് നേരെ, ചില ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയൊക്കെ തന്നെ സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തകൾ, ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ളതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് മാത്രം. അവിടുത്തെ ഹിന്ദു പോപ്പുലേഷൻ എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് മില്യൺ ആണ്. അതായത് പതിമൂന്ന് ലക്ഷത്തിലധികം, ഒരു കോടി മുപ്പത്തി ഒന്ന് ലക്ഷത്തിലധികം, മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഹിന്ദു പോപ്പുലേഷൻ അവിടെയുണ്ട്. അതായത് ആകെയുള്ള പോപ്പുലേഷൻ പതിനേഴ് കോടിയാണ്. അതിൽ എട്ട് ശതമാനത്തോളം, അതായത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനത്തോളം വരുന്ന പോപ്പുലേഷൻ അവിടെ ഹിന്ദുക്കളാണ്. അത് തന്നെ നിങ്ങൾ അറിയേണ്ടത്, ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അവിടെ ഹിന്ദുക്കളുടെ നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു. ആ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്ന ഹിന്ദു പോപ്പുലേഷനാണ് അന്ന് മുസ്ലിംസ് അവിടെ എഴുപത്തി ആറ് ശതമാനം ഉണ്ടായിരുന്നു. ആ നമ്മുടെ ഹിന്ദു പോപ്പുലേഷൻ അവിടെ കുറയുകയും അവിടെ എട്ട് ശതമാനമായി തീരുകയും ചെയ്ത അതേ ഘട്ടത്തിലാണ് മുസ്ലിം പോപ്പുലേഷൻ അവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിനടുത്തേക്ക് എത്തിയേക്കണത്. കൂടാതെ അവിടെയുള്ള രണ്ടാമത്തെ ഒരു മൈനോറിറ്റി എന്ന് പറയുന്നത് ബുദ്ധ ബുദ്ധിസ്റ്റുകളാണ്. ആ ബുദ്ധിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വൺ മില്യൺ പോപ്പുലേഷൻ ആണുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടെൻ മില്യൺ പോപ്പുലേഷൻ ആണുള്ളത് എന്ന് പറഞ്ഞാൽ അവർക്കും ഏതാണ്ട് ഒരു കോടിയോളം വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഞായറാഴ്ച തന്നെ അവിടെ ഉണ്ടായിട്ടുള്ള ചില ആക്രമണങ്ങളിൽ അവിടെ പള്ളി അമ്പലങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, ചിലതൊക്കെ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. അതിൽ ചില ഹിന്ദുക്കളുടെ വീടുകളും അതുപോലെ അമ്പലങ്ങളും പിന്നെ അവരുടെ ബിസിനസ്സുകളും ഓഫീസുകളും എല്ലാം തന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാക്ക് ചെയ്തത് അവിടെ ടോട്ടലായിട്ടുള്ളത് അറുപത്തിനാല് ഡിസ്ട്രിക്റ്റുകളാണ്. അറുപത്തിനാലിലും ഈ പ്രശ്നമുണ്ടായിട്ടില്ല, പക്ഷേ ഇരുപത്തേഴ് ഡിസ്ട്രിക്റ്റുകളിൽ ഈ പ്രശ്നമുണ്ടായിട്ടുണ്ട്, ജില്ലകളിൽ. പിന്നെ കൂടാതെ ഉള്ളത് അവിടെ ചില വിഷ്വൽസ് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ വിഷ്വൽസ് ചില മുസ്ലിം പുരോഹിതന്മാർ തന്നെ ഈ അവിടുത്തെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കുന്ന കാഴ്ചയും മനോഹരമായിട്ടുള്ള അവിടെ ഗാർഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കാഴ്ചയും പുറത്തു വന്നിട്ടുണ്ട്. അത് കുമിലാർ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് അത്തരത്തിലുള്ള ആ, ക- ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നത്. കുമില എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നേക്കുന്നത്. പിന്നെ ഏർ, ഒരു രണ്ട് കൗൺസിലേഴ്സ്, അതായത് ഹിന്ദു കൗൺസിലേഴ്സ്, മറ്റൊരുപാട് പേർ മുസ്ലിംസിലൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പക്ഷെ രണ്ട് ഹിന്ദു കൗൺസിലേഴ്സൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട് വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള അവിടെ തുടർച്ചയായി ഉണ്ടായിട്ടുള്ള വയലൻസിൽ. അതിലൊരാളുടെ പേര് ഹർദൻ റോയ് എന്നാണ്. അദ്ദേഹം ആ, ആ, റാങ്പൂർ ആ, സിറ്റിയിലെ കോർപ്പറേഷൻ്റെ റാങ്പൂർ സിറ്റി കോർപ്പറേഷൻ്റെ കൗൺസിലറാണ്. കൂടാതെ കാജൽ റോയ് എന്ന് പറയുന്ന ഒരാളും, ഈ രണ്ട് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കാജൽ റോയ് കൊല്ലപ്പെടുമ്പോൾ ഏതാണ്ട് നൂറോളം പേരുടെ ഒരു മോബ് ലിഞ്ചിങ്ങിൽ, ആക്രമണത്തിലാണ്, ആൾക്കൂട്ട ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഹിന്ദുക്കൾക്ക് മാത്രമെതിരെയുള്ള അറ്റാക്കല്ല. അവിടെ അവാമി ലീഗിൻ്റെ നോട് അനുകൂലിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള അറ്റാക്കുകളും അതിക്രമങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഏതാനും ചില ഹിന്ദു ക്ഷേത്രങ്ങൾ കൂടി തീ വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. അത്തരത്തിൽ ആ അങ്ങേയറ്റം കലാപ കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഇന്നലെ വരെയുള്ള ദിവസങ്ങളിൽ അവിടെ നിലനിന്നിരുന്നത്. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടുത്തെ രാഷ്ട്രപിതാവായിട്ടുള്ള മുജീബുർ റഹ്മാന്റെ പ്രതിമ തകർക്കുന്ന കാര്യം വരെ എത്തി. കൂടാതെ ഷെയ്ഖ് ഹസീനയുടെ വീട് ആക്രമിച്ചകത്ത് കയറുന്ന സ്ഥലം വരെ എത്തി. അവരുടെ സാരി എടുത്തു കൊടുക്കുകയും അവരുടെ കസേരയിലിരിക്കുകയും അവിടെ ഇരുന്നുകൊണ്ട് സിഗരറ്റ് വലിക്കുകയും ഒക്കെ ചെയ്യുന്ന, നേരത്തെ നമ്മൾ ശ്രീലങ്കയിലൊക്കെ കണ്ടതുപോലെ തന്നെ പ്രസിഡന്റ് കൊട്ടാരത്തിലെ ആളുകൾ കുളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ ശ്രീലങ്കയിൽ നിന്ന് കണ്ടിരുന്നു. ഏതാണ്ട് അതേപോലുള്ള ഒരു അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ അവസ്ഥ കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിൽ നിന്ന് ഇനിയിപ്പോൾ ഒരു പക്ഷേ ഒരു റിലീജിയസ് പെർസിക്യൂഷൻ ഒക്കെ നേരിടുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ മ- മതപരമായിട്ടുള്ള പീഡനങ്ങൾ നേരിടുന്ന ആളുകളെ കൂടി ചിലപ്പോൾ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള സ- സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ പോലും ഈവൻ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ പോലും അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് ഏഹ്, കടക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അവിടെ കുറേ കൂടി ദയനീയമായിരുന്നു സിറ്റുവേഷൻസ്. പക്ഷേ sheikhhasina ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ വലിയ വളർച്ച നേടിയതാണ്. സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ സെക്കൻഡ് ലാർജസ്റ്റ് ഇക്കോണമിയായി മാറിയതാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് കൊല്ലങ്ങളായി അതിനൊക്കെ താഴേക്ക് പോന്നു. പക്ഷെ എങ്കിൽ പോലും അത്തരത്തിലുള്ള വലിയ വളർച്ച നേടിയതാണ്. പാകിസ്ഥാനേക്കാൾ ആഹ്, ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ശതമാനം ആഹ്, വലിയ തരത്തിൽ റിച്ച് ആയിട്ടുള്ള ഒരു കൺട്രിയായി അത് മാറിയിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും കൂടി ഇപ്പോൾ ഒരു ആഹ്, വലിയ ആഹ്, പ്രശ്നമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഒരു ആഹ്, രാഷ്ട്രീയ സ്ഥിരതയില്ലാത്ത ഒരു സ്റ്റേറ്റിന് വികസിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൂടിയാണ് ഈ പറയുന്നതിൻ്റെ നെറ്റ് എഫക്റ്റായി നമ്മുടെ അയൽ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് കൂടി പ്രശ്നമുണ്ടാകുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏഹ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള കുറച്ചുകൂടി തീവ്ര പ്രോ ഇസ്ലാമിക്സ് നിലപാടുകൾ എടുക്കുന്ന റാഡിക്കൽ എലമെന്റ്സ് എന്ന് തന്നെ വിളിക്കാവുന്ന ഗ്രൂപ്പുകൾ കൂടി അവിടെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയും ഒരു സൊസൈറ്റി അങ്ങനെ തന്നെ സൊസൈറ്റിയിൽ തന്നെ മൊത്തമായി ഒരു ഇസ്ലാമൈസേഷൻ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് കൂടി തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു വലിയ ഭീഷണിയാകും എന്ന് ഉറപ്പാണ്. കാരണം ഇനി വരാനിരിക്കുന്ന ഒരു ഭരണകൂടം മിക്കവാറും പ്രോ പാകിസ്ഥാനായിട്ടുള്ള, പാകിസ്ഥാനോട് അനുകൂലമായിട്ടുള്ള ഒരു ഭരണകൂടം കൂടി ആയിരിക്കാനാണ് സാധ്യത. അതും ഈ പറയുന്ന പോലെ ഇന്ത്യക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്.